ഗൈസ്, താണ്ടെ സാധനം കിട്ടിയ സന്തോഷത്തിൽ ഇതാ ഒരു കവറും നിറയെ ആളിതാ ഇങ്ങനെ വരികയാണ്. സാധനം കിട്ടി, സാധനം കിട്ടി. ഗൈസ്, നമ്മളപ്പോ ഇന്ന് നിൽക്കുന്നത് മനാമയിലാണ്, മനാമ സിറ്റി. ഇതാ ഇവിടെ ക്രിസ്മസിന്റെ കുറച്ച് ഐറ്റംസ് മേടിക്കാൻ വേണ്ടി വന്ന ട്രീയും പുൽക്കൂടൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ എല്ലാവരും ഉണ്ട്. സിനിയുണ്ട്, ചേട്ടനുണ്ട്, പപ്പയുണ്ട്, മമ്മയുണ്ട്. അൻസു അവിടെ, അൻസു ദോ കടയിൽ കയറി പോവാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മനാമ, മനാമ സിറ്റി. അപ്പോൾ അതേ നമ്മൾ പറഞ്ഞ പോലെ ദാ ഇതിന്റെ ഗ്രീൻ കളറാണ് നമ്മൾ തപ്പി വന്നത്. അങ്ങനെ നമ്മളിതാ തപ്പി താണ്ട് ഇവിടെ ഒരു കടയിൽ വന്നത് ആ പപ്പയ്ക്ക് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, സാധനം കയ്യിലുണ്ട്. ദാണ്ട് ഗ്രീൻ കളർ തപ്പി വന്ന ഗ്രീൻ കളർ ദാ കിട്ടിയിട്ടുണ്ട്. ദാണ്ട് കിട്ടിയ സന്തോഷത്തിൽ ദാ പപ്പ, നമ്മുടെ ടീമുകളെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഇത് നാഷണൽ ഡേയുടെ ഫ്ലാഗൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചേട്ടൻ ഇവിടെ നിന്ന് ഇതിൻ്റെ കുറച്ച് വേറെ സെറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും തികയില്ല, അപ്പോൾ അതുകൊണ്ട് ബാക്കി സെറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാർ ഓടി വരുന്നതായിരിക്കും. ഗൈസ്, താണ്ടെ സാധനം കിട്ടിയ സന്തോഷത്തിൽ ഇതാ ഒരു കവറും നിറയെ ആളിതാ ഇങ്ങനെ വരികയാണ്. സാധനം കിട്ടി, സാധനം കിട്ടി. കാണിക്ക് കാണിക്ക് കാണിക്ക്.
നോക്കി നോക്കി.
ആ, സാധനം കിട്ടിയിട്ടുണ്ട്.
അയ്യോ, ആ എടുക്ക് എടുക്ക് എടുക്ക്.
ഇതിൽ നിന്ന് ഇനി സെലക്ട് ചെയ്ത് നമ്മുടെ കളർ എടുക്കണം. ചില ഒരു യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട്, നമുക്കത് വേണ്ട, നമുക്ക് പ്യുവർ ഗ്രീൻ മതി. അപ്പോൾ അതാണ്ട് ഫുൾ ടീമുകൾ ഇവിടെ നിന്നതാ ഇങ്ങനെ നിരന്ന് നിന്ന് എടുക്കുക. അതാണ്ട്
ആ
അപ്പോൾ ഗൈസ്, ദാ സാധനം കിട്ടി, സാധനം കിട്ടി. ഇനി നമുക്ക് നേരെ ഒന്ന് ചായ കുടിക്കാം. ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്. സാധനം മേടിച്ചതേ ഞങ്ങളിങ്ങനെ പോവുകയാണ്. നടന്നോ നടന്നോ നേരെ പോയി ഒരു ചൂട് ചായ കുടിക്കാനുള്ള ഒരു പരിപാടിയാണ്. ദേ അപ്പോൾ ആ ചായ കുടിക്കാനുള്ള ഒരു പോക്കാണ്. കുറേ നാളെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ ഈ തിരക്ക് കാരണമാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി മടിക്കുന്നത്. തിരക്കും ട്രാഫിക്കും. എങ്കിലും നമ്മുടെ അവിടെ ആ മിനുക്ക് കിട്ടാത്തത് കൊണ്ട് ഇന്നിങ്ങോട്ട് ഇറങ്ങി. പിന്നെ അത് മാത്രമല്ല, സിനി ബാറിൽ വന്നിട്ട് ഈ മനാമ സിറ്റി കണ്ടിട്ടില്ല. അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വന്നേക്കുവാണ്. ഇങ്ങനെ നിരന്ന് നടക്കുക ബംഗാളികളെ പോലെ ഫുള്ള് ടീമുകൾ. ഇതാണ് നമ്മുടെ മനാമ സിറ്റി. ഇവിടെ ഫുള്ള് കടകളാണ്, കടകൾ എല്ലാം ഉണ്ട്. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. എ ടു സെഡ് കാര്യങ്ങളെല്ലാം കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഇവിടെ കിട്ടുമോ ഇല്ലയോ എന്ന് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഞങ്ങൾ ദാണ്ട് ഇവിടെ ദാ ഷവർമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷവർമ്മ ചായ ചായ കുടിക്കാൻ വന്നിട്ട് ദാണ്ട് ഷവർമ്മ കഴിക്കുകയാണ്. ദാണ്ട് ഈ ചായക്കടയിൽ നിന്നാണ് നമ്മൾ ചായ മേടിക്കുന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് കണ്ടില്ലേ ഫുൾ ആൾക്കാർ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. തിരക്ക് കണ്ടില്ലേ, ഫുൾ ആൾക്കാർ.
യെസ് ഗൈസ്, അപ്പം നമ്മൾ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് നമ്മൾ ഇത് കണ്ടോ ഗൈസ്, ലൈറ്റ് ലൈറ്റുകൾ, ഈ ലൈറ്റുകൾ നമ്മുടെ പള്ളിപ്പെരുന്നാക്കിടുന്ന പോലെയാണ് ഗൈസ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഏഹ് ഞങ്ങളുടെ അമ്മ കിടന്ന് ചിരിക്കുന്നു.
ഓഫ് ചെയ്തു, മൊബൈൽ ഓഫ് ചെയ്തു.
എങ്ങനെയുണ്ട് ചിലന്റെ ഇത്?
ഇതൊന്ന് ഇതൊന്ന് മാറ്റിക്കോ.
ഉണ്ടാക്കി കുളമാക്കിയത് ഞാൻ റീവർക്ക് ചെയ്യാണ്.
ഓ പിന്നെ അല്ല, വേണ്ട വേണ്ട, അത് വേണ്ട.
എല്ലാവരും നോക്കിക്കോ. മമ്മ ഉണ്ടാക്കി കുളമാക്കിയത് ഞാൻ റീവർക്ക് ചെയ്ത് കാണിച്ചു തരാം.
മമ്മ ഉണ്ടാക്കി ഈ ഇതിന്റെ അഭിപ്രായം നിങ്ങൾ വേണം പറയേണ്ടതെന്ന് പറഞ്ഞു.
അങ്ങനല്ല, ഇത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
പിന്നെ നീ ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം.
കഷ്ടപ്പെട്ട് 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 സോ സൈറ്റിൽ നിന്ന് തടിയെടുത്തോണ്ട് വന്ന് കെട്ടി പോന്ന് വെച്ച അപ്പൊ നമുക്കൊരു വിലയില്ല.
അത് തന്നെ. ആ അത് തന്നെ. സൂം ചെയ്യൂ.
ഹായ് ഗൈസ്,
ഇതൊക്കെ മാറ്റി മാറ്റിയിട്ട് ഈ ചവന്ന്
അല്ല ഗൈസ്, നമ്മുടെ കുടുംബത്തിലെ സ്റ്റാറാണ് മാക്സിലൻ.
Hello guys.
ബാംഗ്ലൂരിന്റെ നിയമപ്രകാരം
സെന്റർ വെക്കണം. പിന്നെ അത്
മാക്സിലല്ല, എന്റെ ഇതാണ്.
സെന്ററോ അത്
എന്നത്?
ഉദ്ഘാടന കർമ്മം അങ്ങനെ പുത്തൻതോപ്പിൽ നിന്നും ആരംഭിക്കും.
Sini.
തീർന്നു തീർന്നു പരിപാടി തീർന്നു. ആ
ഓ, എല്ലാ ഹുക്കും തന്നെ.
ഇങ്ങനെയും ചെയ്യും, പക്ഷെ ഏറ്റവും എളുപ്പം ഞങ്ങൾ
പക്ഷേ ഏറ്റവും എളുപ്പം ദാ മമ്മയുടെ ബുദ്ധി അല്ലാതെ ചിലന്റെ ബുദ്ധി ഇവിടെ കണ്ടിന്യൂ ചെയ്യുകയാണ്.
ഒരാളും താഴത്തിന് താഴത്തെ
ചില അങ്ങനെ കറക്കില്ലേ, ചില അങ്ങനെ കറക്കില്ലേ, കറക്കി കറക്കി.
ഇതെങ്ങനെയാണെന്നറിയോ? പപ്പ സൈറ്റിൽ നിന്ന് തടി കെട്ടിയതുകൊണ്ട് തന്ന് എന്നിട്ട് ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്ത് മമ്മ അതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ടോ.
അതൊക്കെ ഞാൻ പറയും. അങ്ങനെയല്ല, അതൊക്കെ ഞാൻ ചെയ്യും. ഞാൻ ഞാൻ പറയും, ഞാൻ പറയട്ടെ ഐഡിയ.
പറയൂ പറയൂ ഐഡിയ.
അമ്മ പഠിച്ചിട്ട് വന്നതോ മറന്നുപോയി ഗൈസ്.
ഇത് നിന്നെ ചിരിക്കുന്ന.
പെട്ടെന്ന് പറഞ്ഞു.
ഞാൻ എന്റെ മക്കളോട് പറഞ്ഞ് ഒരു ക്രിസ്മസ് ട്രീ നമുക്ക് ചെയ്യാമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ് ആ എന്നാ മമ്മ ഒരു കാര്യം ചെയ്, മമ്മയുടെ ഇഷ്ടത്തിന് ഈ പ്രാവശ്യത്തെ ട്രീ മമ്മയുടെ ഇഷ്ടത്തിന് ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ടാണ് എന്ന് പറഞ്ഞു.
പക്ഷെ അത് മമ്മയുടെ പരാജയപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ മക്കളത് ഏറ്റെടുത്തുകൊണ്ട് ദാ ചെയ്യുക.
അങ്ങനെ പറയണ്ട.
ഇത് ഇതിൽ വളരെ വിഷമിച്ചിരിക്കുന്നത് സിനിയാണ്. അതാ കണ്ട എന്തെങ്കിലും ചെയ്തെന്ന് പറയൂ. ആ പപ്പ ഇതാ കഷ്ടപ്പെട്ട് തന്നെ നിൽക്കുകയാണ്.
സിനി പഠിച്ചതൊക്കെ മറന്നുപോയി.
കോണതാണ്ട് ഇതാ കറക്കി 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 അവിടെ ട്രീ സെറ്റാക്കുവാണ് ചിലൻ്റെ വക. എന്തെന്ന്
മമ്മ ഐഡിയ പറയാൻ പോയി.
പിന്നെ സ്റ്റാർട്ട് മുതൽ ഇതെല്ലാം ഐഡിയയും മമ്മയുടെ ഐഡിയ ആണ്.
ഇത് മമ്മയുടെ മമ്മയുടെ ഐഡിയ എന്ന് പറയാൻ പറഞ്ഞു.
ഇല്ല,
അപ്പൊ ഇതെങ്ങനെ ഇതെങ്ങനെ കിട്ടുന്ന
ഇല്ല. അപ്പൊ അമ്മ പപ്പയുടെ ഐഡിയ അല്ലേ?
അതിങ്ങനെ
അപ്പൊ പപ്പയുടെ ഐഡിയ അല്ലേ ഇത്?
അല്ല, പ്രത്യേകം പറഞ്ഞു.
പപ്പ പറഞ്ഞ് നിനക്ക് സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞു.
ഇതെങ്ങനെ കിട്ടണ്ടേ? ഈ രണ്ട് കമ്പി കോർത്തിട്ടാ
അത്രേ പറഞ്ഞുള്ളൂ. അല്ല, തടിയൊക്കെ ചെയ്ത് പപ്പയല്ലേ?
ഇതെല്ലാം കഷ്ട ജോലി സ്ഥലത്ത് നിന്ന് ഇതെനിക്ക് സെറ്റാക്കി കൊണ്ടുവന്നതാണ് എന്റെ ഭർത്താവ്.
ഓ ഭർത്താവ്.
നമസ്കാരം നമസ്കാരം.
ഏത് ഇതാ വലയിൽ മീൻ കുടയുന്ന പോലെ ഇതാ സീനി പുത്തൻതോപ്പിൽ നിന്നും.
നത്തോലി.
അഞ്ച് തെങ്ങിനെ കാണാനില്ല.
പോയി.
പോകു പോകു.
ചില വേറെ ഇട്ടല്ലോ, ഞാൻ കണ്ടായിരുന്നു.
ശ്ശെ, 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 ശ്ശെ. എന്തത്? ഡ്രൈവർ പൊട്ടിച്ച്. ഇതിന്റെ ഐഡിയ ഞങ്ങൾ പറഞ്ഞതുപോലെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർക്കാൻ നമുക്ക് കഴിഞ്ഞു.
മമ്മയുടെ ഐഡിയ എന്ന് പറയുമ്പോൾ
അയ്യോ.
മമ്മ കരയുന്ന ചേട്ടാ ഇത്ര
പക്ഷേ ഞങ്ങളില്ലേ, ഇതാ പപ്പയുടെ ഐഡിയ, ഒരു പുതിയ ഐഡിയ കൊണ്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ ഇതിലെ വർക്കർ ഞാൻ, ഈ വിരല സൂപ്പർവൈസർ
ആ ബ്രെയിൻ ഒന്ന് കാണിക്കൂ. ഹായ്. ഓ, വർക്കാവാത്ത ബ്രെയിൻ. അപ്പൊ ഇങ്ങനെ എന്റെ എന്റെ ഐഡിയ എല്ലാവരും ചെയ്തല്ലോ അല്ലേ? ഓക്കെ, കൊള്ളാം, സൂപ്പർ.
അമ്മയ്ക്ക് ചിരി മതി, ദേഷ്യം മതി.
ഡോൺ അവസാന നിമിഷത്തിൽ ചെന്നിരിക്കുകയാണ്.
അവിടെ അവിടെ പ്രശ്നം വരും, നോക്കൂ. അവിടെ പ്രശ്നം വന്നു കേട്ടോ. ഞാൻ ഇല്ലെങ്കിൽ ഇതെല്ലാം പ്രശ്നം നടക്കും.
ചേട്ടൻ വന്നതോടുകൂടി പ്രശ്നങ്ങൾ തുടങ്ങി.
ഈ വാ അടങ്ങിയിരുന്ന കുറെ എണ്ണത്തിന്റെ വാകൾ തുറന്നു തുടങ്ങി.
ഓക്കെ.
അമ്മ, ഞങ്ങളുടെ ഐഡിയ വിജയിച്ചിരിക്കുന്നു. അയ്യോ.
എല്ലാരും കൂടെ മമ്മേനായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഷോള്.
അതല്ല.
വലിക്കരുത് എന്റെ കഴുത്ത്. ഇത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് സിനി. അയ്യോ, ആ കൊള്ളാം.
ഈ ഐഡിയ പ്രകാരം ഞാൻ എൻ്റെ മക്കളെ എൻ്റെ ഭർത്താവുമായി ചേർന്ന് ചെയ്തതാണ്. എളുപ്പം ചെയ്ത് തീർക്കാവുന്ന ഒരു ട്രീ ആണ്.
ഉം.
നമുക്ക് ഒട്ടും പ്രയാസമില്ല. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ
കാരണം പണിയതെല്ലാം ഞാനാണ്, ഒട്ടും
അതെങ്ങനെ ഇതൊട്ടും പ്രയാസമില്ലെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്തു?
നമുക്ക് വീട്ടിലെ സാധനം, നമുക്ക് ഒരു തടിയുടെ ഒരു ആവശ്യമേ ഇതിന് വേണ്ടിയുള്ളൂ. ഇതിൽ നമുക്ക് രണ്ട് തടിയുടെ ആവശ്യമാണ്.
ആ
താഴത്ത് ഒരു കുരിശ് പോലെ നമുക്ക് കറക്റ്റ് ലെവലിന് രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് കുരിശ് പോലെ ഒന്ന് ചെയ്യുക. ചെയ്തതിന് ശേഷം നടുക്കായിട്ട് ഒരു ന- എത്ര ലെങ്ത് വേണം നമുക്ക് പൊക്കത്തിനനുസരിച്ചുള്ള ഒരു ആ, തടി അതിന് നടുക്കായിട്ട് സ്ഥാപിക്കുക. അതിനോട് ചേർത്ത് ഒന്ന് ജോയിന്റ് ചെയ്യുക.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് കമ്പിയാണ് വളച്ച് കെട്ടാനൊക്കെ ആയിട്ട്. ആ കമ്പി ഉപയോഗിച്ചാണ് താഴത്ത് ഒരു സ്ക്വയർ ടൈപ്പിൽ ആ തടി ഫുള്ളും നാല് കമ്പിയിൽ ഫുള്ളും തടിയിൽ ഫുള്ളും നമ്മൾ ഓരോ ആണി അടിച്ചിട്ടുണ്ട്.
ഉം.
ഈ കമ്പി സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ആ ആണിയിലാണ് നമ്മൾ കമ്പി വളച്ച് സ്ക്വയർ രൂപത്തിൽ നമ്മൾ ചെയ്തത്.
ഉം. ഉം.
ആ സ്ക്വയർ രൂപത്തിൽ ചെയ്ത കമ്പി സപ്പോർട്ട് ചെയ്ത് അവിടെ നിന്ന് ഒരു ആറ് പീസ് കയർ കയർ കെട്ടുന്നതാണ് അതിൻ്റെ ഒരു നല്ലതെന്ന് വെച്ചാൽ തെന്നി പോകാതിരിക്കാനായിട്ട്.
ഉം.
അപ്പോൾ അതിന് കയർ ഏത് കയറായിരുന്നാലും നല്ലത് തന്നെയാണ്. നമ്മുടെ ചകിരി കയറായിരുന്നാലും നമ്മുടെ കയ്യിലുള്ള കയർ ഉപയോഗിക്കുക.
ഉം. ആ, ഓക്കെ.
അങ്ങനെ ഒരു ആറ് പീസ് അങ്ങനെ കോണ് പോലെ ആ കമ്പിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അത് റിബൺ ഇല്ലാത്തതിനും ഓരോ ഇത് നൂല് കെട്ടി എന്താണ് നൂല് കെട്ടി.
എന്നിട്ട് അൻസിത് എങ്ങനെ കൊരുത്തിടുന്നതെന്ന് കാണിക്കൂ.
ഇതാണ് സാധനം.
ആ, ഓക്കെ. അതിങ്ങനെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇവിടെ ടെക്നിക്കൽ ഗൈസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ പ്ലെയർ ഇട്ടുള്ള പരിപാടികൾ, കമ്പി കൊണ്ട് വളയ്ക്കൽ. ഇപ്പം എല്ലാവരും കറണ്ട് അടിക്കും, മാറിയെന്നോ.
റെഡി, വൺ ടു ത്രീ, മാറിക്കോ.
ഓക്കെ, അതിനൊരു സൈഡിലോട്ട് സ്ഥാപിക്കും.
ഈ ട്രീക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും?